പാലക്കാട് പട്ടാമ്പി നേർച്ച ആഘോഷത്തിനിടെ ആനയിടഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. സമീപത്തെ സ്കൂൾ ഗേറ്റ് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളഞ്ഞു കയറി ഗുരുതര പരിക്കുമേറ്റു. തിക്കിലും തിരക്കിലും വേറെയും നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു.
പാലക്കാട് പട്ടാമ്പി നേർച്ച ആഘോഷങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആനയിടഞ്ഞത്. പേരൂർ ശിവൻ എന്ന ആനയാണ് ഉത്സവ ആഘോഷത്തിനിടെ വിരണ്ടോടിയത്. പരിഭ്രാന്തിയിലായ ജനക്കൂട്ടം ഓടി രക്ഷപ്പെടുന്നതിനിടെ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഗേറ്റ് എടുത്തു ചാടിയ മധ്യവയസ്കന് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളുടെ കാലിലൂടെ ഗേറ്റിനു മുകളിലെ കമ്പി തുളഞ്ഞു കയറുകയായിരുന്നു. കമ്പി മുറിച്ചു മാറ്റിയാണ് മധ്യവയസ്കനെ പ്രദേശവാസികളും പോലീസും ചേർന്ന് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് തിരക്കിൽപ്പെട്ട് വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആനയ്ക്ക് മദപ്പാടോ മറ്റോ ഇല്ലെന്നും തിരക്കിൽപ്പെട്ട് ഭയന്നോടിയതാണെന്നും പാപ്പാൻ പറഞ്ഞു. ജനം, പാലക്കാട്.